ഹൈ ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. സോഫ്റ്റ് സിൽക്ക് ആണ് കേട്ടോ വരുന്നത്. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. രണ്ട് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്, ചെറിയ വ്യത്യാസമുള്ള രണ്ട് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന 6 ഷെയ്ഡുകളാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. അതിൽ നിറയെ സിൽവർ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക് വന്നിട്ട് നല്ലൊരു ബോർഡറും ഒക്കെ കൂടി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ 15 ദിവസം കൂടുമ്പോഴും നമ്മൾ നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ആഗ്രഹം. എന്നാലേ എല്ലാവരിലേക്കും ഇതിൻ്റെ ഒരു പ്രയോജനം എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടൂ, സമ്മാനം നേടൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതാ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. രണ്ട് സൈസ് ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വരും. അതുപോലെ തന്നെ ബോർഡർ നല്ല രസമുള്ളൊരു സിൽവറിൻ്റെ ത്രെഡിൻ്റെ വീവിങ് പോയിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ട് വരുന്നൊരു ബോർഡർ. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതിൻ്റെ പല്ലുവിൻ്റെ അറ്റത്തോട്ടാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസിന് ചെറിയൊരു സിസാഗ് ഡിസൈൻസ് പോകുന്നുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ കളറ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണേ. ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിലെ ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ രണ്ട് സിമ്പിളായിട്ട് വരുന്ന രണ്ട് സിൽവർ ത്രെഡ് തന്നെ ഉള്ളൊരു വീവിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു ബോർഡർ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു സാരി. അതിന് യാതൊരു സംശയമില്ല കേട്ടോ. നമുക്കൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നല്ലൊരു എലഗന്റ് ലുക്കാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പല്ലുവിൻ്റെ അറ്റത്തല്ല, നമ്മുടെ തുടക്കത്തിൽ തന്നെയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് തോന്നിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. 980 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരി ഓപ്പൺ ചെയ്തത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. കളർ ചാർട്ട് സെയിം ആണ്, ഡിസൈന് മാത്രം ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്ര അറിയാനായിട്ടുള്ളൊരു വ്യത്യാസം വരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ രണ്ട് ഡിസൈൻ ആയതുകൊണ്ട് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല രസമാണ് പല്ലുവിലെ ഡിസൈൻ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ചെറിയൊരു ലൈൻസോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 980 ആണ്, 980 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച ആ ഒരു ബോട്ടിൽ ഗ്രീൻ്റെ ഞാൻ ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസം. ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. സിൽവർ ത്രെഡ് തന്നെയാണ് ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. കളർ ചാർട്ടെല്ലാം സെയിം ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു മയിൽപ്പീലി പച്ച കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറാണ്. ഈ ഒരു കളർ ക്യാമറയിൽ കറക്റ്റ് ആണോ?
ചെറിയൊരു ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ, കളറിന് ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു തുരിശ് പച്ച എന്ന് പറയില്ല, ആ ഒരു കറക്റ്റ് കളറിലാണ് വരുന്നത്. ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. ഇതാണ് കേട്ടോ ബോർഡർ പോകുന്നത്, സിൽവർ ത്രെഡിൻ്റെ ഒരു വീവിങ്ങോട് കൂട്ടിയിട്ട് വരുന്ന ഒരു ബോർഡർ. പല്ലു ഇതാണ് പല്ലു കൊടുത്തിരിക്കുന്നത് കേട്ടോ. പല്ലുവിൻ്റെ അറ്റത്തോട്ടാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സിസാഗ് ഡിസൈനിലുള്ളൊരു ബ്ലൗസ് പീസ് വരും. 980 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സെയിം കളർ തന്നെയാണ്, ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഡിസൈൻ വരുന്നത്. നിങ്ങൾക്ക് അത്ര അറിയാനുള്ള ഒരു ഡിസൈൻസ് അങ്ങനെ വ്യത്യാസം തോന്നില്ല കേട്ടോ. പിന്നെ രണ്ട് ഡിസൈൻസ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ഡിസൈനും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡാർക്ക് നേവി ബ്ലൂ. ഇതാണ് ഈ ഒരു ഡിസൈൻ ഇത് വരും കേട്ടോ. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സെയിം ഡിസൈനാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ബൾക്കായിട്ട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഒരേ ഡിസൈനിൽ ഉണ്ടായിരുന്നില്ല, അങ്ങനെ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ഡിസൈൻ മാത്രം, ചെറിയൊരു ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. പല്ലു നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പല്ലു അങ്ങനെ വിരിച്ചിട്ട് കാണിക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. പല്ലുള്ള ഡിസൈൻ ഇതാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ളൊരു ബ്ലൗസ് പീസ്, 3/4 സ്ലീവും ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 980 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 980 ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. 980 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറ്. ഇത് നമ്മൾ കഴിഞ്ഞ വീക്ക് നമ്മളിത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ചാർട്ടായിരുന്നു കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കസ്റ്റമേഴ്സിനോടാണ് എനിക്ക് thank you പറയാനുള്ളത്, കാരണം ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അതെല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത് ഇച്ചിരി ഡാർക്ക് ചാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്ന ആ ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കാണ്. 980 ആണ് റേറ്റ്. നെക്സ്റ്റ് അത് തന്നെയാണ്, സെയിം കളറാണ്, ഡിസൈൻ മാത്രം ചെറിയൊരു ചേഞ്ച്, സെയിം റേറ്റ് ആണ്. 980 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. രണ്ട് സൈസ് ഡിസൈൻ ആണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പല്ലൂലെ ഡിസൈൻസ് വരുന്നത്. നല്ല സൂപ്പറാണ്. ഫുൾ ആ ഒരു സിൽവറിന്റെ ത്രെഡ് ഇട്ടിട്ട് വരുന്ന നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ചെറിയൊരു സിസാഗ് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 980 ആണ് റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് ഡിസൈന് ആ ഒരു ചേഞ്ച് വരുന്ന ഒരു ഡിസൈൻ, സെയിം തന്നെ കളർ, അതുപോലെ തന്നെ സെയിം റേറ്റും ആണ് വരുന്നത്. 980 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന 6 ഷെയ്ഡുകളായിരുന്നു. നല്ല മാരേജ് ഫംഗ്ഷനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. 1000 റേഞ്ചിൽ താഴെ നിൽക്കുന്ന ഒരു സാരിയും കൂടിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് രണ്ടാം നിലയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.